വെനിസുലൻ പ്രസിഡന്റിനെ വിട്ടു നൽകാൻ റഷ്യ UN സഭയിൽ പ്രമേയം അവതരിപ്പിക്കും എന്ന റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വരികയാണ്. രാഷ്ട്രീയപരമായ രീതിയിൽ വലിയ കോളിളക്കമുണ്ടാക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. തങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തും വലിയ രീതിയിൽ നയതന്ത്ര ബന്ധമുള്ള രാജ്യവും വ്യക്തിയുമാണ് വെനിസുലയും വെനിസുലയുടെ പ്രസിഡന്റും. ഒരു ഗുണ്ടാ ആക്ട് പോലെ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ രാജ്യത്തിന്റെ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയത് യാതൊരു തരത്തിലും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ലെന്നും എല്ലാ അന്താരാഷ്ട്ര മര്യാദയും ധിക്കരിച്ചുകൊണ്ടാണ് അമേരിക്കയുടെ പ്രവർത്തനം എന്ന് റഷ്യ ആധികാരികമായിട്ട് പറയുന്നു എന്ന് പറയുമ്പോൾ അത് അമേരിക്കയുമായിട്ട് കൊമ്പ് കോർക്കാനുള്ള വിഷയത്തിന്റെ ആരംഭമാണ് എന്ന് പോലും രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുകയാണ്. മെഡിറ്ററേനിയൻ കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയം ഇതിനു മുൻപുണ്ടായ സമയത്ത് അതിൽ റഷ്യ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഏത് തരത്തിൽ എന്ത് ആവശ്യത്തിനാണ് യുദ്ധക്കപ്പലുകൾ മെഡിറ്ററേനിയൻ ഭാഗത്തേക്ക് എത്തിച്ചത് എന്ന് 2023 കാലത്ത് അമേരിക്കയുടെ കപ്പൽ വന്നതോടുകൂടി റഷ്യ ചോദിച്ചതും അതനുബന്ധിച്ച് അമേരിക്ക മറുപടി പറയുകയും ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലിനെതിരെ മറ്റേതെങ്കിലും രാജ്യങ്ങൾ ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ളത് മാത്രമാണ് ലക്ഷ്യം, തങ്ങൾക്ക് ഗസയോ പാലസ്തീനെ ആക്രമിക്കുക ലക്ഷ്യമല്ല എന്നായിരുന്നു മറുപടി പറഞ്ഞത്. രണ്ടാം ഘട്ടത്തിൽ പിന്നെ വിഷയം ഉണ്ടാവുന്നത് ഈ വെനിസുലൻ കടൽ തീരവുമായിട്ട് ബന്ധപ്പെട്ട മേഖലയിലാണ്. കരീബിയൻ കടലിന്റെ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോഴത്തുള്ള വിഷയം എന്ന് പറയുന്നത് ഈ വെനിസുലൻ പ്രസിഡന്റിനെ തട്ടിക്കൊണ്ടുപോയതിന് ശേഷം അവിടെ ഒരു പെട്രോളിയം കപ്പൽ അമേരിക്കയുടെ കോസ്റ്റ് ഗാർഡ് പിടിച്ചെടുത്തു. ആ പിടിച്ചെടുത്തതിൽ റഷ്യയുടെ പതാക ഉണ്ടായിരുന്നു എന്നുള്ളതോടുകൂടി റഷ്യക്ക് അത് വലിയ രീതിയിൽ പ്രകോപനം ഉണ്ടാക്കുകയും അതിനെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വലിയ യുദ്ധസമായ സാഹചര്യങ്ങൾ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് ഉണ്ടാവുകയും ചെയ്തു. ഇപ്പോഴും അവിടെ ആ പ്രതിസന്ധി ആ വിഷയങ്ങൾ പരിഹരിക്കപ്പെടാത്ത രീതിയിൽ നിലനിൽക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. അപ്പോൾ ഈ നിലവിൽ ഈ ഒരു വിഷയത്തിൽ ഊന്നിയിരിക്കുന്ന, അതായത് മൂന്നാം ലോക രാജ്യങ്ങൾക്കും സോവിയറ്റ് യൂണിയന്റെ അല്ലെങ്കിൽ ഇപ്പോഴത്തെ റഷ്യ പിന്തുണക്കുന്ന രാജ്യങ്ങളുടെയും ആഭ്യന്തര വിഷയങ്ങളിൽ നിരന്തരം അമേരിക്കയുടെ പ്രസിഡന്റ് ഇടപെടുന്നത് വലിയ രീതിയിൽ അലോസരമുണ്ടാക്കുന്ന കാര്യമാണ്. റഷ്യ ഇടപെട്ടപ്പോൾ നടക്കുന്ന ഉക്രൈൻ യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ തങ്ങൾക്ക് അതിജീവിതം ഇല്ലാത്ത രീതിയിലും വളരെ പെട്ടെന്ന് തന്നെ ആ രാജ്യം കീഴടക്കാൻ വേണ്ടി തങ്ങൾ ഉദ്ദേശിച്ച കാര്യം സാധിക്കാത്തതിന്റെ പിന്നിലും അമേരിക്കയാണ്. അമേരിക്ക വലിയ രീതിയിൽ സാമ്പത്തിക സൈനിക സഹായം ഉക്രൈന് നൽകുന്നു എന്നതിനാലാണ് അവർ പിടിച്ചു നിൽക്കാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ വളരെ കൃത്യതയോടുകൂടി തങ്ങളുടെ ശത്രുവായി തന്നെ അമേരിക്ക മാറിയിരിക്കുന്നു എന്നുള്ള കാര്യമാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറയാതെ പറയുന്നത്. കടൽ കേന്ദ്രീകരിച്ചും ആകാശം കേന്ദ്രീകരിച്ചും കരമാർഗം കേന്ദ്രീകരിച്ചും ഒരുതരം ഗുണ്ടാ പ്രവർത്തനമാണ് ഇപ്പോൾ അമേരിക്ക നടത്തുന്നത്. അത് രാജ്യ നിയമത്തിനും അന്താരാഷ്ട്ര നിയമവ്യവസ്ഥക്കും വിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ് എന്നതിനാൽ നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിന് ആദ്യഘട്ടത്തിൽ തന്നെ റഷ്യ ചെയ്യാൻ പോകുന്ന കാര്യം അവർ തന്നെ പറയുന്നുണ്ട്. UN സഭയിൽ പ്രമേയം അവതരിപ്പിക്കും. അതിന് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: തമ്മാടിത്തം തന്നെയാണ് അമേരിക്ക ചെയ്തത്. ആ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് തട്ടിക്കൊണ്ടുപോവുക എന്ന് പറഞ്ഞ് ഒരിക്കലും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ആയതിനാൽ ഇപ്പോൾ അമേരിക്ക ജയിലിലാക്കിയിരിക്കുന്ന ഈ വെനിസുലൻ പ്രസിഡന്റിനെ വിട്ടു നൽകാനുള്ള അടിയന്തരമായിരിക്കുന്ന നടപടി സ്വീകരിക്കുകയാണ്. കേസും വിചാരണയുമായിട്ട് ബന്ധപ്പെട്ട കാര്യമൊന്നും യാതൊരു തരത്തിലും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. രാജ്യത്തിന് പുറത്ത് മയക്കുമരുന്നുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് അമേരിക്ക ഉന്നയിക്കുന്നതെങ്കിൽ ആ രാജ്യത്ത് നിന്ന് അമേരിക്കയുടെ രാജ്യത്തിലേക്ക് എത്തുന്ന സമയത്ത് അവരെ പ്രതിരോധിക്കുകയും പിടിച്ചെടുക്കുകയും നിയമ നടപടി സ്വീകരിക്കുന്നതിന് പകരം ഒരു സ്വതന്ത്ര റിപ്പബ്ലിക് ആയ രാജ്യത്തിൻ്റെ അകത്തേക്ക് വളരെ ക്രൂരമായ രീതിയിൽ ഇടിച്ചു കയറിക്കൊണ്ട് ആ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് തട്ടിക്കൊണ്ടുപോയി എന്ന് പറയുന്നത് ഒരിക്കലും ന്യായീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ള നിലപാട് റഷ്യ മാത്രമല്ല, അതോടൊപ്പം തന്നെ ചൈന പറഞ്ഞിട്ടുണ്ട്, ഇറാൻ പറഞ്ഞിട്ടുണ്ട്, കൊറിയ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കലും ന്യായീകരിക്കുന്ന പ്രവർത്തനമല്ല ചെയ്തത് എന്നുള്ളത് ലോകാടിസ്ഥാനത്തിലുള്ള രാജ്യങ്ങൾ പറഞ്ഞതാണ്. എന്നാൽ മൂന്നാം ലോക രാജ്യങ്ങൾ, അതായത് റഷ്യ പിന്തുണക്കുന്ന രാജ്യങ്ങൾക്കൊന്നും അങ്ങനെ ഒരു കൃത്യമായിരിക്കുന്ന ഒരു അഭിപ്രായം ഉറക്കവർ പറഞ്ഞിട്ടില്ല. അതിന് കാര്യം അവർ പറയുന്നത് അവരുടെ രാജ്യം പോലും, അവരുടെ രാജ്യത്തിലെ ഭരണാധികാരികൾ പോലും സുരക്ഷിതമല്ലെന്നൊരു പേടിയുണ്ട്, തങ്ങളെയും തട്ടിക്കൊണ്ടു പോകുമോ എന്നൊരു പേടിയുണ്ട്. അതിന് പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി തങ്ങളുടെ രാജ്യത്തിലെ സൈനികർ ശക്തരല്ല എന്നൊരു അഭിപ്രായമുണ്ട്. അതുകൊണ്ട് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിലപാട് പറയേണ്ടത് കൃത്യമായ രീതിയിൽ റഷ്യയുടെ പ്രസിഡന്റ് തന്നെയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. ഇനി ഈ UN സഭയിൽ ഈ ഒരു വിഷയത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് അമേരിക്ക തങ്ങൾ തട്ടിക്കൊണ്ടുപോയ ഈ രാജ്യത്തിൻ്റെ പ്രസിഡന്റ് അത് പ്രതിയാണെന്നും ശിക്ഷ അനുഭവിക്കണമെന്നും വിടില്ല എന്നും പറഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്തായിരിക്കും എന്നുള്ളതാണ് ലോകം ഉറ്റുനോക്കുന്നത്. അങ്ങനെ ഒരു സ്ഥിതിയിലേക്ക് വരികയാണെങ്കിൽ ഒരു പക്ഷേ അമേരിക്കയും റഷ്യയും നേർക്കുനേരെ ഏറ്റുമുട്ടുന്ന സാഹചര്യത്തിലേക്ക് എത്താൻ പോലും സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അതിന് ഏറ്റവും ഒരു അവസരം അല്ലെങ്കിൽ സാഹചര്യമായിരുന്നു ഇറാനിൽ ഉണ്ടായിരുന്നത്. ഇറാൻ ഏതെങ്കിലും തരത്തിൽ അമേരിക്ക ആക്രമിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ റഷ്യയും അമേരിക്കയുടെ സൈനികർ ഏറ്റുമുട്ടുന്നിടത്തേക്ക് കാര്യങ്ങൾ എത്താനുള്ള എല്ലാ സംവിധാന ഒരുക്കങ്ങളും അവിടെ നടപ്പിലാക്കിയിട്ടുണ്ട് എന്ന റിപ്പോർട്ടും പുറത്തു വന്നു. ഇത് അമേരിക്കയുടെ ഇന്റലിജൻസിനെ അമേരിക്കയുടെ പ്രസിഡന്റിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കുന്ന പോലെയോ കാണുന്ന പോലെയോ മനസ്സിലാക്കുന്ന പോലെയോ അല്ല ഈ മേഖല ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ. മറ്റു ലോക രാജ്യങ്ങൾ ഇറാനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് നമ്മൾക്കെതിരെ ആക്രമണം തുടങ്ങിക്കഴിഞ്ഞാൽ മിഡിൽ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട മേഖലയെല്ലാം തൂത്തെറിയപ്പെടുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. രാജ്യം വിട്ടുപോകുക അല്ലാതെ പിന്നെ വേറെ വഴി ഇല്ലാത്ത ഒരവസ്ഥയിലേക്ക് ഉണ്ടാകുമെന്ന് മാത്രമല്ല, അറബ് രാജ്യങ്ങൾ തങ്ങളെ ഒഴിവാക്കാൻ സാധ്യതയുണ്ട് എന്ന് കൂടി വിലയിരുത്തപ്പെടുന്നുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് റഷ്യ ഇറാനെ അമേരിക്കയെ തൊട്ടിട്ടാണ് ഇപ്പോൾ റഷ്യ സംസാരിക്കുന്നത്. അത് വലിയൊരു മഹായുദ്ധത്തിലേക്ക് എത്താനുള്ള സാധ്യതകൾ ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. തങ്ങളുടെ നയങ്ങൾക്കും നിലപാടുകൾക്കും ഘടകവിരുദ്ധമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ വർഷങ്ങളായി ഇപ്പോൾ അമേരിക്ക ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തങ്ങളുടെ രാജ്യത്തിന്റെ അകത്തുള്ള ആഭ്യന്തര വിഷയത്തിൽ പോലും ഇടപെടുന്നതിലേക്ക് അമേരിക്ക വലിയ താല്പര്യം കാണിക്കാറുണ്ട്. ഇതൊന്നും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. ഇതിനൊക്കെ ഉചിതമായ സമയത്ത് ഉചിതമായ രീതിയിൽ ഞങ്ങൾ മറുപടി നൽകും എന്ന് പല ഘട്ടങ്ങളിലായി റഷ്യ പറഞ്ഞതാണ്. അങ്ങനെ യുദ്ധമേഖല അല്ലെങ്കിൽ യുദ്ധരീതിയിലേക്ക് ഏറെക്കുറെ അടുത്തുകൊണ്ടിരിക്കുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ ഇറാൻ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായാൽ അത് പ്രത്യക്ഷമായി തന്നെ കാണാൻ വേണ്ടി സാധിക്കും. ഏതോ അമേരിക്കയ്ക്ക് ഈ കാര്യം കൃത്യമായ രീതിയിൽ മനസ്സിലായതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ അവരിൽ നിന്ന് ഒഴിഞ്ഞു മാറി. ഏതായിരുന്നാലും അമേരിക്കയും റഷ്യയും തമ്മിലുള്ള യുദ്ധഭീതിമായിരിക്കുന്ന സാഹചര്യ കാര്യങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും അത് മാഞ്ഞു പോയിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യമാണ്. കാര്യം എല്ലാ രാജ്യങ്ങളുടെ പ്രശ്നത്തിലും പ്രത്യേകിച്ച് റഷ്യ പിന്തുണക്കുന്ന രാജ്യങ്ങളുടെ വിഷയത്തിലെല്ലാം ഒരു നിയന്ത്രണമില്ലാത്ത രീതിയിലുള്ള ഇടപെടൽ അമേരിക്ക നടത്തുന്നത് ആശാസ്യമല്ല. അത് അവർക്ക് വലിയ രീതിയിൽ അപകടമുണ്ടാക്കും എന്നുള്ള മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇപ്പോഴത്തെ കടലുമായിട്ട് ബന്ധപ്പെട്ട, അതായത് മെഡിറ്ററേനിയൻ കടലാണെങ്കിലും അറബിക്കടലാണെങ്കിലും ചാവുകടലാണെങ്കിലും സർവ്വ കടലിലെയും അന്താരാഷ്ട്ര പാതയിൽ റഷ്യ വലിയ രീതിയിൽ ഡ്രോൺ നിരീക്ഷണം നടത്തുകയാണ്. എന്തൊക്കെയാണ് അമേരിക്കയുടെ പരിപാടി എന്നുള്ളതും അമേരിക്ക കെട്ടിടേണ്ട ഒരു സാഹചര്യം വന്നാൽ അതെങ്ങനെയാണ് ചെയ്യുക എന്നതിനെക്കുറിച്ചൊക്കെ വളരെ കൃത്യതയോടുകൂടി റഷ്യ പഠിച്ചു വരുന്നുണ്ട് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.